ഒത്തിരി സ്നേഹത്തോടെ ദൈവത്തെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ്. മനസ്സ് തളർന്നവർക്കും ജീവിതത്തിൽ ദുഃഖഭാരം അനുഭവിക്കുന്നവർക്കും തമ്പുരാന്റെ സാന്നിധ്യം ബലപ്പെടുത്തുന്ന സാന്നിധ്യമാണ്. ജീവിതത്തിന്റെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന സാന്നിധ്യമാണത്. സ്നേഹം തണുത്തുറഞ്ഞു പോയ ജീവിതങ്ങൾക്ക് സ്നേഹം ഇങ്ങനെ ആഴമായ അളവില്, അധികമായ അളവില് തരുന്ന നിമിഷങ്ങളാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയെട്ട് രണ്ട് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. കർത്താവിനെ വിളിച്ചപേക്ഷിച്ച നാളിൽ കർത്താവ് ഉത്തരമരുളി എന്ന് മാത്രമല്ല, ആത്മാവിൽ ധൈര്യം നൽകി എന്ന് പറയും. ധൈര്യം നൽകി ശക്തിപ്പെടുത്തി. നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരാണ്. ജീവിതത്തിന്റെ പല അനുഭവങ്ങളിലും കണ്ണുനീരോടും വിലാപത്തോടും കൂടെ കർത്താവിന് മുമ്പിൽ അണയുന്നവരും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരുമാണ്. വചനം പറയാണ്, ഒന്ന്, കർത്താവ് നിനക്ക് ഉത്തരം തരും. നീ ആത്മാർത്ഥമായി നിന്റെ ദൈവത്തെ വിളിച്ചാൽ കർത്താവ് നിനക്ക് നിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഉത്തരം തരുന്നവനാണ് നിന്റെ കർത്താവ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്, വിശ്വസിക്ക്, ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മക്കളെ, ഈ സാന്നിധ്യം നമ്മളെ ശക്തിപ്പെടുത്തുന്ന സാന്നിധ്യമാണ്. നിന്റെ ശരീരത്തിലും നിന്റെ മനസ്സിലും നിന്റെ ആത്മാവിലും ഒരുപോലെ ധൈര്യം നൽകി നിന്നെ ശക്തിപ്പെടുത്തുന്ന സാന്നിധ്യമാണ് ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്നവനായ കർത്താവിൻ്റെ സാന്നിധ്യം. വിശ്വസിക്കുക. തളർന്നു പോയ നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കരുത്ത് തരാൻ കർത്താവിന് പറ്റും. ഉണ്ട്. മനസ്സ് തളർന്നിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഹൃദയം വല്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടാകാം. ശരീരത്തിന്റെ പലവിധ രോഗങ്ങൾ മൂലം അസ്വസ്ഥതകളും സങ്കടങ്ങളും ഇങ്ങനെ അമിതമായ നിരാശകളൊക്കെ വേട്ടയാടുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പ്രതീക്ഷ അറ്റുപോയവർ ഇതിനകത്തുണ്ടാകാം. മക്കളെ, മനസ്സിന്റെ ബലം ക്ഷയിക്കുന്ന അനുഭവങ്ങളുടെ നടുവിലൂടെ വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുന്ന മക്കളുണ്ടാകാം. വിശ്വസിക്ക്, ഇതാ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഇതാ ജീവിക്കുന്നവനായ ദൈവം നിന്റെ ചാരയുണ്ട്. ആ കർത്താവ് നിന്റെ ആത്മാവിൽ ധൈര്യം തരുമെന്ന് പറഞ്ഞു. നിന്റെ ആത്മാവിൽ ധൈര്യം നൽകി അവിടെ നിന്ന് നിന്നെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടി പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ട്.
നിന്റെ ആത്മാവിൻ്റെ ബലം ക്ഷയിച്ചു പോകുമ്പോ, നിന്റെ ആത്മാവിൻ്റെ കരുത്ത് ചോർന്നു പോകുമ്പോ, നിന്നെ ബലപ്പെടുത്താൻ, നിന്നെ ശക്തിപ്പെടുത്താൻ ഇതാ ജീവിക്കുന്ന കർത്താവ് നിന്റെ കൂടെ. മോളെ, മോനെ, തളരരുതെന്നാ കർത്താവ് പറയുന്നത്. നീ ഭാരപ്പെടരുതെന്നാ കർത്താവ് പറയുന്നത്. ആ പ്രശ്നത്തെയും കർത്താവിനൊന്ന് കൊടുത്തേ. നീ കടന്നു പോകുന്ന ആ പ്രതിസന്ധിയെ ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. ഈശോയ്ക്ക് ഉത്തരവുണ്ടല്ലോ, ഈശോയ്ക്ക് തൊടാൻ പറ്റുമല്ലോ, ഈശോയ്ക്ക് ഇടപെടാൻ പറ്റുമല്ലോ. തക്ക സമയത്ത് ഇടപെടുന്നവനായ കർത്താവ് നിന്റെ കൂടെയുണ്ടല്ലോ. നിന്റെ ആത്മാവിന്റെ ബലം നഷ്ടപ്പെട്ടു പോയോ? ആത്മാവിന്റെ കരുത്ത് നഷ്ടപ്പെട്ടു പോയോ? മോളെ, മോനെ, ആത്മാവിൽ ധൈര്യം പകർന്ന് ശക്തിപ്പെടുത്തി ആ സങ്കീർത്തനെ കർത്താവ് കൈപിടിച്ചില്ലേ? സങ്കീർത്തകൻ ദൈവത്തെ വിളിച്ചപ്പോ നമുക്ക് ദൈവത്തെ വിളിക്കാം. താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ ആരാധിച്ച്, ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശു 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 ആരാധന ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശു യേശു യേശുവേ Hallelujah, hallelujah.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.